ഈ മാവിൻ്റെ, അതായത് ഈ മാങ്ങയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് പുഴുക്കേടില്ല എന്നുള്ളതും അത് മാത്രമല്ല ഇതിൽ നാരുകൾ ഒട്ടും തന്നെ ഇല്ല എന്നുള്ളതുമാണ്. അത് മാത്രമല്ല ഇതിന് ഏകദേശം 1 കിലോയോളം ഭാരവും അതുകൂടാതെ കളറ് കൊണ്ടാണെങ്കിൽ വളരെ നല്ല ബ്രൈറ്റായിട്ടുള്ള കളറുമാണുള്ളത്. അതുകൂടാതെ തന്നെ കൊമേഴ്ഷ്യലായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന മാങ്ങകളുടെ കൂട്ടത്തിൽ പെടുത്താവുന്ന തരത്തിലുള്ള ഒരു മാങ്ങയും കൂടെയാണ് ഇത് കേട്ടോ. ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. എല്ലാവർക്കും N4 TRADE LINK പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ ആറങ്ങോട്ടുകര എന്ന സ്ഥലത്ത് നിന്ന് ഒരു റോഡ് സൈഡിൽ മുറിച്ച് മാറ്റാൻ വേണ്ടി നിന്നിരുന്ന ഒരു മാവിൽ നിന്ന് കുറച്ച് സയോൺ എടുക്കുകയും മാങ്ങ കളക്ട് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ മാങ്ങ നല്ല പഴുത്ത് പാകമായിട്ടുണ്ട്. അത് നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കുവാനും അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ട്, അതിൻ്റെ അപ്പിയറൻസ് എങ്ങനെയുണ്ട്, മധുരം എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങൾക്കും കൂടെ കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. പോകാൻ പറ്റും. ഇത് കണ്ടോ, ഇതാണ് നമ്മളന്ന് അവിടെ നിന്ന് കളക്ട് ചെയ്ത മാങ്ങ. എത്ര മനോഹരമാണെന്ന് നോക്കിയേ. ബംഗനാപ്പള്ളിയോട് ഏതാണ്ട് സാമ്യമുള്ള ഒരു മാങ്ങയായിരുന്നു. പക്ഷേ പഴുത്തപ്പോൾ അതിൻ്റെ കളർ നോക്കിയേ. അത് മാത്രമല്ല മണമുണ്ടല്ലോ, മണം നമുക്ക് ഭയങ്കരമായിട്ടുള്ളൊരു വല്ലാത്തൊരു ഫ്ലേവർ കേട്ടോ. നമ്മളന്ന് 2 മാങ്ങകളാണ് കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒന്ന് നമുക്ക് പൊട്ടിച്ചപ്പോൾ തന്നെ നമ്മുടെ കയ്യിൽ കിട്ടി, അതാണ് ഈ മാങ്ങ. ഇത് നമുക്ക് പൊട്ടിച്ചപ്പോൾ തന്നെ താഴെ വീണായിരുന്നു. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു ഇത് കാണാനുണ്ട്. നമുക്ക് നോക്കിയേ, അതിൻ്റെ ആ ഒരു ഭംഗി നോക്കിയേ. ഇത് വളരെ മൂക്കാത്ത, എന്താ പറയുക, അത്യാവശ്യം ചെറിയ രീതിയിൽ മാത്രമായിട്ടുള്ള സൈസായിട്ടുള്ള മാങ്ങകളായിരുന്നു നമുക്കന്ന് കിട്ടിയത്. നമുക്കന്ന് ആ ഒരു ശരിക്കും ആ ഒരു മൂത്ത് ആ ഒരു പാകമായ സൈസിനുള്ള മാങ്ങ ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ ആ കണ്ട് താല്പര്യപ്പെട്ട സ്ഥിതിക്ക് അതിൽ നിന്നും കളക്ട് ചെയ്ത മാങ്ങയാണ്. എന്നിരുന്നാൽ പോലും ആ ഒരു മൂപ്പെത്താത്ത മാങ്ങയുടെ തന്നെ ആ ഒരു കളറൊക്കെ നോക്കിയേ. പിന്നെ ഇതിൻ്റെ മണം നല്ല മണം കേട്ടോ. നല്ല മണം എന്ന് പറഞ്ഞാൽ നമുക്ക് ആരെയും ആകർഷിക്കുന്ന വളരെയധികം നല്ല ഇഷ്ടപ്പെടുന്നൊരു ഫ്ലേവറാണ്. നമുക്കിതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളിലോട്ടൊന്ന് പോകാം. ഇതിൻ്റെ ഒരു തൂക്കം നമുക്ക് ഏകദേശം 1 കിലോയോളം നമുക്ക് അന്ന് ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അതിൻ്റെ ആ ഒരു മൂക്കാത്തത് കാരണം അതിൻ്റെ ആ ഒരു വെയിറ്റ് നമുക്കൊന്ന് ചുരുങ്ങിയിട്ടുണ്ട്, അതായത് ഒന്ന് ചുരുങ്ങിയിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാലും ആ മാങ്ങയുടെ ഭംഗി നോക്കിയേ. നമുക്ക് രണ്ടും ഒന്ന് കട്ട് ചെയ്ത് നോക്കാം, എങ്ങനെയാണ് അതിൻ്റെ ഉൾവശം എന്നൊക്കെ നമുക്ക് അറിയണം. എനിക്ക് തോന്നുന്നു മാങ്ങകൾ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ടെങ്കിലും നല്ല ഹൈബ്രിഡ് ഇനങ്ങൾ നമ്മൾ വാങ്ങി കഴിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അതുപോലെ ഒരു നല്ല ഇനം ആണ് എന്ന് നമുക്ക് തോന്നുന്നു. കാരണം അതിൻ്റെ ഉടമസ്ഥനും ഇത് തിരിച്ചറിയാൻ പറ്റിയില്ല, പുള്ളിക്കാരനും അതിൻ്റെ ഇനം ഏതാണെന്ന് അറിയാൻ പറ്റിയില്ല. പക്ഷെ നല്ല മണമുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ഇതന്ന് നമുക്ക് ആ പറിച്ചപ്പോൾ തന്നെ നമുക്ക് അത്യാവശ്യം താഴെ വീണ് ഡാമേജ് ആയ ഒരു ഇതായിരുന്നു കേട്ടോ.
അയ്യോ വാ, കളർ നോക്കിയേ, മണം, എൻ്റെ പൊന്നോ, ഭയങ്കര മണം. ഭയങ്കര മണം എന്ന് പറഞ്ഞാൽ ആർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഭയങ്കരമായിട്ടുള്ള മണം കേട്ടോ. ആ താഴെ വീണിട്ടും അതിന് ഒരു കേടും പറ്റിയിട്ടില്ല കേട്ടോ. നമുക്ക് ഒന്നുകൂടെ ഒന്ന് ഇതിൻ്റെ ഉൾവശം എത്രയോളം ഫ്ലഷ് ഉണ്ടെന്ന് നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. മാങ്ങാണ്ടിക്ക് കനം കുറവായിട്ടാണ് കാണുന്നത് കേട്ടോ. ഈസിയായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ കഴിയുന്നുണ്ട്. ആഹാ, പൊളിച്ച്. അതുപോലെ മാങ്ങാണ്ടിക്ക് വളരെ കനം കുറവാണ് കേട്ടോ. വളരെ എന്ന് പറഞ്ഞാൽ മാങ്ങാണ്ടി ഇല്ല, ബ്ലേഡ് പോലെ കനമുള്ളതാണ്. അതിൻ്റെ ഫ്ലഷ് നോക്കിയേ, നല്ല ഫ്ലഷാണ്. എന്താണെങ്കിലും ഒന്ന് കഴിച്ചു നോക്കാം. ഓക്കെ, കഴിച്ചു നോക്കിയിട്ട് പറയാം കേട്ടോ. നല്ല മധുരമുണ്ട് കേട്ടോ, നല്ല മധുരമുണ്ട്. അത് മാത്രമല്ല ഇത് താഴെ വീണ മാങ്ങയാണ്. പക്ഷേ എന്നിരുന്നാലും സാധാരണഗതിയിൽ നമ്മുടെ മാങ്ങ താഴെ വീണ് കിട്ടിയാൽ അതിന് പുഴുക്കേടൊക്കെ ഉണ്ടാവുമല്ലോ. എങ്ങനെയാണെങ്കിലും പുഴുക്കേട് വരും, കേട് വരും. പക്ഷേ ഈ താഴെ വീണ മാങ്ങയിലും ഒന്നും സംഭവിച്ചില്ല. നല്ല മധുരമുണ്ട്. നമുക്ക് നമ്മുടെ നാവിലെ രുചി കുമളങ്ങൾ പൊട്ടും. അങ്ങനത്തെ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നല്ലൊരു ഫ്ലേവറും ഉണ്ട് കേട്ടോ. കട്ടിയുള്ള തോടാണ് വരുന്നത് കേട്ടോ, നല്ല തിക്കായിട്ടുള്ള തോടാണ്. എനിക്ക് തോന്നുന്നു മാങ്ങ നമുക്ക് സൂക്ഷിച്ച് വെച്ചാലും സൂക്ഷിപ്പ് കാലാവധി കിട്ടുന്ന മാങ്ങയാണെന്ന് തോന്നുന്നു. തൊലിക്കട്ടിയുള്ളതുകൊണ്ട് കുറച്ച് നാൾ സാധാരണ ഇരിക്കുന്നതിനേക്കാളും കൂടുതൽ നമുക്ക് സംരക്ഷിക്കാൻ കഴിയുമെന്ന് തോന്നുന്നു കേട്ടോ. നമുക്ക് അടുത്തതും കൂടെ ഒന്ന് മുറിച്ച് നോക്കാം കേട്ടോ. കട്ടിയുള്ള തോടാണ് കേട്ടോ, തോല് കട്ടിയുള്ളതാണ്. ഇത് അത്രയധികം മൂക്കാത്തതുകൊണ്ടാണ് കളറ് വലിയ രീതിയിലില്ല.
നോക്കിയേ, ഇത് കണ്ടോ, അധികം മൂക്കാത്ത ഈ മാങ്ങയിലും കളർ എങ്ങനെ വന്നേക്കുന്നത് നോക്കിയേ. നല്ല മണമുണ്ട്, അതുപോലെ തന്നെ മധുരമുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല മധുരമുണ്ട്. തോല് കട്ടിയുണ്ട്, നമുക്ക് തോല് കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ളതാണ് കേട്ടോ. നല്ല മധുരമുണ്ട് കേട്ടോ. ഒന്ന് നോക്കിയേ, നമുക്ക് രണ്ട് മാങ്ങകളാണ് അന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇത് അധികം മൂക്കാത്ത മാങ്ങയും ഇത് അല്പം മൂത്ത മാങ്ങയും. ഇതിൻ്റെ കളർ നോക്കിയേ, ഇത് നല്ല കളറിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ കളറ് ഇതുപോലെ തന്നെ അധികം വന്നിട്ടില്ല. കുറച്ചുകൂടെ മൂത്ത് പറിച്ചിരുന്നെങ്കിൽ ഇതിലും മനോഹരമായിട്ട് നല്ല മണവും അതുപോലെ തന്നെ നമുക്ക് രുചിയും കൂടുതൽ കിട്ടിയേനെ. അപ്പോൾ എന്താണെങ്കിലും ഇത് ഒരു നല്ല കാറ്റഗറിയിലുള്ള മാങ്ങയാണെന്ന് കരുതുന്നു. എന്താണെങ്കിലും ഇതിൻ്റെ ഓണറെ നമ്മൾ ഒന്നുകൂടെ പോയി കണ്ടിട്ട് കുറച്ചുകൂടെ നമുക്ക് സയോൺസൊക്കെ സംഘടിപ്പിച്ച് ഇത് നമുക്ക് തൈകളാക്കാനുള്ളൊരു വഴി നോക്കണം. കുറച്ച് കൂടുതൽ തൈകൾ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനെന്താണെങ്കിലും റോഡ് സൈഡിൽ നിന്ന് നമ്മൾ മുറിച്ച് മാറ്റുമല്ലോ, അത് റോഡ് പണി നടക്കുകയാണ്, മുറിച്ച് കളയേണ്ടതാണ്. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് തന്നെ പോയിട്ട് കുറച്ചധികം സയോൺസ് കളക്ട് ചെയ്ത് കുറച്ച് തൈകളൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്കിതുപോലെ നല്ല നല്ല വലിയ വലിയ വലിപ്പമുള്ള മാങ്ങകൾ നമുക്ക് കായ്പ്പിച്ചെടുക്കുവാൻ കഴിയും. അത് റോഡ് സൈഡിൽ നിന്ന് ഇങ്ങനെ കായ്ച്ചെങ്കിൽ നല്ല രീതിയിൽ വളമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ എന്ത് രീതിയിലായിരിക്കും അതിൻ്റെ റിസൾട്ട് കിട്ടുക അല്ലേ? അപ്പോൾ ഒരാഴ്ചയോടടുത്തായി നമ്മൾ ഈ മാങ്ങ നമ്മൾ കൊണ്ട് നടക്കുന്നു. ഒന്ന് ഇതിൻ്റെ വീഡിയോ എടുക്കാൻ നമുക്ക് സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇങ്ങനെയാണ് ഈ മാങ്ങയുടെ ഒരു സിറ്റുവേഷൻ. അപ്പോൾ നല്ല ഇനം മാവാണെന്ന് തോന്നുന്നു. നമുക്കപ്പോൾ തൈകളുണ്ടാക്കണ്ടേ? തീർച്ചയായിട്ടും ഇതിൻ്റെ തൈകളുണ്ടാക്കും. കുറച്ചധികം അതിൻ്റെ ഉടമസ്ഥനോട് സംസാരിച്ചിട്ട് തൈകളുണ്ടാക്കാനുള്ള ഒരു ശ്രമം നടത്തുകയാണ് കേട്ടോ. ഇതുപോലെ നിങ്ങളുടെ വീട്ടിലും വർഷങ്ങൾക്ക് മുന്നേ നഷ്ടപ്പെട്ടു പോയ ഒരുപാട് മാവുകളൊക്കെ ഉണ്ടാവില്ലേ, വെറൈറ്റീസൊക്കെ ഉണ്ടാവില്ലേ? ദൂരെ ഒന്നും നോക്കണ്ട, നിങ്ങളുടെ പറമ്പിൽ ഇതുപോലെ സംരക്ഷിക്കപ്പെടേണ്ട നല്ല നല്ല വെറൈറ്റി ആയിട്ടുള്ള മാങ്ങകളുണ്ടെങ്കിൽ നിങ്ങൾ, ഞാൻ താഴെ എൻ്റെ നമ്പർ കൊടുക്കും, ഒന്ന് വിളിക്കണം കേട്ടോ. അതിൻ്റെയും നമുക്കിതുപോലെ കളക്ട് ചെയ്ത് എങ്ങനെയാണ് അതിൻ്റെ ടേസ്റ്റ്, രുചി എന്നൊക്കെ നോക്കിയിട്ട് നമുക്ക് കുറച്ച് തൈകളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഇനം സംരക്ഷിക്കപ്പെടുകയും അത് ഇനങ്ങൾ സംരക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് നമുക്ക് ഈ തൈകൾ കൊടുക്കുവാനും കഴിയും കേട്ടോ. അങ്ങനെ ആ ഒരു വംശം നമ്മുടെ കേരളത്തിൽ നിലനിൽക്കും. ഒരുപാടധികം നഷ്ടപ്പെട്ടു പോകുന്ന മാങ്ങകളുടെ, അതായത് മാമ്പഴങ്ങളുടെ ശേഖരങ്ങളിൽ ഇതും കൂടെ നമുക്ക് ചേർക്കപ്പെടും. ഇന്നത്തെ വീഡിയോ എല്ലാ സുഹൃത്തുക്കൾക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെയുള്ള നല്ല നല്ല ട്രെൻഡിങ് കണ്ടൻറ്റുകൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞങ്ങൾ ശ്രമിക്കുന്നതായിരിക്കും. ഇതുപോലെയുള്ള വ്യത്യസ്തമായിട്ടുള്ള മാവിനങ്ങൾ നിങ്ങളുടെ വീട്ടു പറമ്പിലുമുണ്ടെങ്കിൽ അത് നമ്മൾ അറിയിക്കുക. നഷ്ടപ്പെടുന്നതിന് മുന്നേ അതിനെയും തൈകളുണ്ടാക്കി നമുക്ക് സംരക്ഷിക്കാം. ഓക്കെ, എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. Thank you so much.